Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് നമ്മള് ജോലിക്കൊന്നും പോവണ്ട, ഹോളിഡേ ആണ്. അപ്പോ ഇവിടേക്കൊന്ന് ഇറങ്ങി നടക്കട്ടെ കേട്ടോ. എന്തൊക്കെയുണ്ട് എന്നൊക്കെ നോക്കട്ടെ. ഇവിടെ നമ്മള് രാവിലെയൊക്കെ അടിച്ചു വാരി കൂട്ടിയിരുന്ന സ്ഥലമാണ് കേട്ടോ ആ കാണുന്നത്. ഇലകളൊക്കെ കൂടി കിടക്കുന്ന കണ്ടില്ലേ? അതങ്ങനെ ഒന്നാണ്ട് അവിടെ നിന്നാണ്ട് മാറ്റിയിടാനുണ്ട്. അപ്പൊ മഴ കൊണ്ടിട്ടൊക്കെ അവിടെ അങ്ങനെ തണവായിട്ട് കിടക്കുകയല്ലേ. ഇങ്ങനെ നമ്മൾ ഇലകളൊക്കെ കൂട്ടിയിടുമ്പോ അതിൽ നല്ല ഇഴജന്തുക്കളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്, അറിയാം. അപ്പൊ എന്തായാലും ഇന്ന് നമുക്ക് അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഈ ബോർഡറിന് അപ്പുറത്തേക്ക് ഇടണം. അപ്പൊ നാളികേരൊക്കെ വീണടക്കുന്നുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ കേട്ടാ. ഇപ്പൊ മഴയൊക്കെ മഴയുടെ പാട്ടിന് പോയിട്ടോ, മഴയൊന്നുമില്ല, വളരെ തെളിഞ്ഞ കാലാവസ്ഥയാണ്, വെയിലുണ്ട്. അപ്പൊ നമുക്ക് ഇത്തരം ജോലികൾക്കൊക്കെ പറ്റിയ കാലാവസ്ഥയാണ് കേട്ടോ. അപ്പൊ ഞാനിവിടേക്കൊന്ന് അടിച്ചു വാരട്ടെ. അപ്പൊ നമ്മളുടെ വീടിന്റെ മുൻവശത്ത് തന്നെ നല്ലൊരു കൊന്നമരമുണ്ട്. അതിങ്ങനെ മരമായിട്ട് തന്നെ പോയിരിക്കുകയാണ്. അതുകൊണ്ട് വിഷുവിനൊന്നും കണി കാണാൻ പോലും കിട്ടില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, അതിന്റെ ചോട്ടിലൊക്കെ ഈ മഴ പെയ്താലൊക്കെ വിത്ത് വീണിട്ട് മുളച്ചു വന്ന തൈകൾ ഉണ്ടായിരിക്കും. അതിലത്തെ ഒരു തൈ നമ്മളിവിടെ നട്ടിട്ടുണ്ട്. അതിങ്ങനെ കുറച്ച് ഉയരായിട്ട് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, തലപ്പ് വെട്ടിക്കൊടുക്കും. അങ്ങനെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അതിപ്പോ ഇങ്ങനെ ഉണങ്ങിയ പോലെയൊക്കെ ആയിട്ട് കാണുന്നുണ്ട്, എന്നാലും പിടിച്ചിട്ടുണ്ട്, നല്ലൊരു മരമായിട്ട് തന്നെ വരുന്നുണ്ട്. പക്ഷെ അത് അങ്ങനെ മേലേക്ക് പോവാൻ വേണ്ടി സമ്മതിക്കരുത്. അപ്പൊ അതുണ്ട്, അതൊന്ന് വെട്ടിക്കൊടുക്കണം. പിന്നെന്താ, ഇവിടേക്ക് ഇങ്ങനെ കാട് പിടിച്ച പോലെ ചെടികളൊക്കെ ഇങ്ങനെ മുളച്ചു വന്നിട്ടുണ്ട്. അതെല്ലാം ഒന്ന് പറിച്ചിടട്ടെ, പുല്ലുകളൊക്കെ ഒന്ന് പറിച്ചിടട്ടെ, ഇവിടേക്ക് ഒന്ന് അടിച്ചു വാരിടട്ടെ. ആ വാഴ കണ്ടില്ലേ, വാഴയൊക്കെ പോയിട്ടോ. ഇനിയിപ്പോ ഒന്ന് രണ്ട് വാഴ മാത്രമേ ഉള്ളൂ. അപ്പൊ അതിന്റെ കടക്കിലൊക്കെ ഈ ഇലകൾ കൂട്ടിയിട്ടിട്ടുണ്ട്. അതൊരു വളമായിട്ട് അങ്ങനെ നിക്കട്ടെ. ഇനി എന്താണ്, അപ്പൊ ഇങ്ങനെ ഈ ഒരു ഭാഗം ഒന്ന് അടിച്ചു വാരാനും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ അപ്പുറത്തെ തെങ്ങിന്റെ കടക്കിലേക്ക് നാളികേരം വീണിട്ടുണ്ട്. ഇതിന്റെ ചോട്ടിൽ നിൽക്കുമ്പോ പേടിയുണ്ട് കേട്ടോ. പിന്നെ ഒരു വിശ്വാസം, വീഴില്ല എന്നുള്ള, തേങ്ങ വീഴില്ല എന്നുള്ളൊരു ധൈര്യത്തിൽ അങ്ങനെ നിൽക്കുകയാണ്. വേഗം എന്തായാലും ഇവിടെ അടിച്ചു വാരി ക്ലീനാക്കിയിട്ട് മാറി നിൽക്കണം, ഇല്ലെങ്കിൽ ആപത്താണ്.
അപ്പൊ ഇവിടെ ഇങ്ങനെ നമ്മൾ അപ്പോഴത്തെ ഒരു സൗകര്യത്തിന് വേഗം അടിച്ചു വാരി കൂട്ടിയിരുന്നതാ. പിന്നെ എനിക്കിപ്പോ കോരി എടുക്കാൻ പോകേണ്ട മടിക്കാണ് കേട്ടോ ഞാൻ ഈ ഒരു നമ്മളുടെ ഈ അടിച്ചു വരുന്ന ബ്രഷില്ലേ അതിലേക്കാക്കിയിട്ട് കോരിയിരുന്നത്. ഇനിയിപ്പോ കോരി എടുക്കാൻ പോകുമ്പോ നമ്മുടെ വീഡിയോ പോസ് ചെയ്യണം, അപ്പൊ മടി. അപ്പൊ ഇതുകൊണ്ട് തന്നെ അത് അഡ്ജസ്റ്റ് ചെയ്യാണ്. അപ്പൊ നല്ല നമ്മൾ പുറമെ ഇങ്ങനെ ഇല ഉണങ്ങി കിടക്കുന്നുണ്ടെങ്കിലും ഇതിന്റെ ഇങ്ങനെ കൂട്ടിയിട്ട് കൂട്ടിയിട്ടിട്ടേ ഇല കൂട്ടിയിട്ട് അവിടെ അങ്ങനെ നിറച്ച് ചീഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. ഈ ഇലയൊക്കെ ആകെ നനഞ്ഞ് ചീഞ്ഞ് കിടക്കുകയാണ്. അത് എത്രയും പെട്ടെന്ന് കണ്ട് പുറത്തേക്ക് ഇടട്ടെ. പിന്നെ മഴയൊക്കെ പെയ്യുമ്പോ അതങ്ങനെ അവിടെ കിടന്ന് നനയല്ലേ, അതാണ് സംഭവം. അപ്പൊ അപ്പോഴത്തെ ഒരു എന്താ പറയാ സൗകര്യത്തിന് അങ്ങനെ ചെയ്യുന്നതാണ്. പിന്നെ എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവരും വീഡിയോ കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് അറിയുന്നതിൽ സന്തോഷം. എല്ലാവരും നന്നായിട്ട് വീഡിയോസൊക്കെ വാച്ച് ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി കേട്ടോ. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പൊ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഇനി എന്താ അത്രയൊക്കെ ഉള്ളൂ. ഇന്നിപ്പോ ഇതൊക്കെ കഴിഞ്ഞ് ഓരോ സെക്ഷനായിട്ട് ഞാൻ കൂടുതൽ വീഡിയോസ് കൂടെ ടൈം എടുക്കുന്നില്ല കേട്ടോ. 3 മിനിറ്റ്, ഏറിയ 4 മിനിറ്റ് അങ്ങനെയൊക്കെ ആയിട്ടാണ് വീഡിയോസ് ചുരുക്കുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ. Okay, bye.